Story time audio ബുക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അജയ് ഘോഷ് എഴുതിയ നിലാവ് മാത്രമല്ല. കോളിംഗ് ബെൽ കേട്ടപ്പോൾ രേഖ കരുതിയത് വിനയനാവുമെന്നാണ്. പക്ഷേ വാതിൽ തുറന്നവൾ അത്ഭുതപ്പെട്ടുപോയി. അനുമാനത്തെ പാടെ തെറ്റിച്ചുകൊണ്ട് തൻ്റെ കൂട്ടുകാരി ഇതാ മുമ്പിൽ. അത്യാഹ്ലാദത്തോടെ രേഖ ചോദിച്ചു, സുന്ദരിക്കുട്ടി, നീയോ? ബാങ്കിൽ നിന്ന് നേരിട്ടോ അതോ ഹോസ്റ്റലിൽ പോയിട്ടോ? ഗാഥ മിണ്ടിയില്ല, ചിരിച്ചില്ല. സൗഹൃദത്തിൻ്റെ ഒരു തരി പോലും അവളുടെ കണ്ണുകളിൽ മിന്നിയില്ല. പൊടുന്നനെ കത്തിമുന പോലെ രേഖയെ ഉറ്റുനോക്കി അവൾ ചോദിച്ചു, നീ എൻ്റെ കൂട്ടുകാരിയോ അതോ ശത്രുവോ? രേഖയ്ക്ക് മനസ്സിലായില്ല. അവളുടെ സന്തോഷം മങ്ങി. ചോദിച്ചത് കേട്ടില്ലേ, ഉത്തരം പറയ്. ഗാഥേ, എന്നോടാണോ നീ ഇങ്ങനെ? അതെ, നിന്നോട് തന്നെ. ചത്ത് മണ്ണടിഞ്ഞ ശേഷമുള്ള തിരിച്ചുവരവാണെൻ്റെ, അറിയാമല്ലോ നിനക്ക്. പഴയ ചപ്പും ചവറും അത്രയും കുഴിച്ചു മൂടി ജീവിക്കാനുള്ള ശ്രമം. ആ വേസ്റ്റ് അത്രയും പിന്നെയും മാന്തിയെടുത്ത് മുമ്പിലേക്കിടാൻ നോക്കരുത്. ഞാൻ ഞാൻ എന്തു ചെയ്തു ഗാഥേ? അന്താളിപ്പോടെ രേഖ ചോദിച്ചു. എല്ലാം വിസ്മരിച്ചിരിക്കുന്നു. ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയിരിക്കുന്നു. എന്നിട്ട് എൻ്റെ മുമ്പിലേക്ക് നാടകീയമായി പറഞ്ഞു വിട്ടിരിക്കുന്നു അയാളെ. എൻ്റെ സമാധാനം കത്തിച്ച് ചാമ്പലാക്കിയ അയാളെ എൻ്റെ മുന്നിലേക്ക്. ഗൗതം രാഘവനെയോ? മിണ്ടിപ്പോവരുതാ പേര്. പബ്ലിക് റോഡിൽ തടഞ്ഞു നിർത്തി മഹാനോവലിസ്റ്റിൻ്റെ പൈങ്കിളി കുമ്പസാരം. ഗാഥയുടെ സർവ്വനഷ്ടങ്ങളെപ്പറ്റിയും അയാൾ അറിഞ്ഞത്രേ. അറിയിച്ചതെൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ പുരുഷൻ പത്രാധിപൻ വിനയചന്ദ്രൻ. വിനയേട്ടനോ? എന്തൊക്കെയാണ് ഈ കേൾക്കുന്നത്? എന്ത് തെറ്റാ രേഖയെ നിന്റെ ഭർത്താവിനോട് ഞാൻ ചെയ്തത്? എന്നെ ഇങ്ങനെ പരിഹസിക്കാനും അപമാനിക്കാനും? എന്താ ഇതിനുള്ള നേട്ടം? വീണ് കിടക്കുന്നവൾക്ക് ഒരു ചവിട്ടുകൂടി കൊടുക്കുന്നതിൽ രസമോ? അതോ ഒരു സെൻസേഷണൽ സ്റ്റോറി കിട്ടുന്ന വെറും വെറും പത്രാധിപരുടെ സാഡിസ്റ്റിക് ത്രില്ലോ? ഉത്തരം പറയ്. അത് നിനക്കുമുണ്ടോ ഒരു റോൾ ഈ സാഡിസത്തിൽ? ഗാഥേ, എല്ലാ വാതിലും അടച്ച് എൻ്റെ ഇരുട്ടുമുറിക്കുള്ളിൽ ഒതുങ്ങിക്കൂടുകയെ ഞാൻ, ആരെയും ഉപദ്രവിക്കാതെ. അവിടെയും കഴിഞ്ഞുകൂടാൻ സമ്മതിക്കുന്നില്ലെങ്കിൽ. ഗാഥേ, സത്യമായിട്ട് ഞാൻ ഞാനിതൊന്നും. തൊണ്ടയോളം എത്തിയ കരച്ചിൽ പോലും രേഖയ്ക്ക് വാചകം പൂർത്തിയാക്കാനായില്ല. പൂർത്തിയാക്കിയിട്ട് പ്രയോജനവും ഉണ്ടായിരുന്നില്ല. കാരണം ഗാഥ പടികടന്നു പോയി കഴിഞ്ഞിരുന്നു. അന്ന് രാത്രി കുറച്ച് വൈകിയാണ് വിനയൻ വീടെത്തിയത്. സി കെ വന്നിരുന്നു. സംസാരിച്ചിരുന്ന് സമയം പോയതറിഞ്ഞില്ല. എന്താ ഇന്ന്, ചോറോ ചപ്പാത്തിയോ? മറുപടി വരാഞ്ഞതിൽ വിനയൻ തിരിഞ്ഞു നോക്കി. ചുവർ ചാരി മാറിൽ കൈകൾ മുറുകെ കെട്ടി അയാളെ തന്നെ നോക്കി നിൽപ്പാണ് രേഖ. വിനയന് ആ നിൽപ്പ് കൗതുകമുണ്ടാക്കി. ഇന്നെന്താ ഇങ്ങനെയൊരു പോസ്? ഗാഥയുടെ അവസ്ഥ അറിയാം. ഗാഥയ്ക്ക് അയാൾ ഉണ്ടാക്കി വെച്ച ദ്രോഹവും ഞാൻ പറഞ്ഞിട്ടുണ്ട് ഇല്ലേ? അവൾ അവൾക്ക് തന്നെ കൊടുത്തൊരു ശിക്ഷ. അതാണിപ്പോഴത്തെ അവളുടെ ജീവിതം. ശിക്ഷ അത് പോരുന്നുണ്ടോ വിനയേട്ടന്? രേഖയെ, നീ എന്താ പറയുന്നത്? മനസ്സിലായില്ലേ? അതുകൊണ്ടല്ലേ ചോദിച്ചത് ഞാൻ എന്ത് ചെയ്തെന്ന്.
അക്കാദമിക് കാര്യത്തിനെന്നും പറഞ്ഞ് തൃശ്ശൂർക്ക് പോയ അയാളെ കാണാനായിരുന്നു അല്ലേ? എന്നിട്ട് രാമനിലയത്തിൽ വെളുക്കുവോളമിരുന്ന് എൻ്റെ ഗാഥയെപ്പറ്റി അയാളുമായി ചർച്ച. ഒടുവിൽ അയാളെയും കൂട്ടിക്കൊണ്ട് കൊച്ചിക്ക്. രേഖ തീ തുപ്പുന്നത് വിനയൻ നിശബ്ദനായി കണ്ടുനിന്നു. എന്നിട്ട് അവൾക്ക് മുമ്പിൽ കള്ളക്കുമ്പസാരത്തിന് അയാൾ ചെന്നിരിക്കുന്നു. നീചൻ. ഒരു ഭർത്താവാണെന്ന കാര്യം ഒളിച്ചുവെച്ച് അവളെ ട്രാപ്പ് ചെയ്യാൻ ചെന്ന ചതിയൻ. അയാളെ കണ്ണുമടച്ച് വിശ്വസിക്കാൻ വിനയേട്ടന് എങ്ങനെ കഴിഞ്ഞു? അതോ ഗാഥയാണ് തെറ്റുകാരി എന്ന് തോന്നുന്നുണ്ടോ വിനയേട്ടന്? പറയാനൊരു കാരണവുമുണ്ടല്ലോ. അയാൾ വിളിച്ചപ്പോൾ അവൾ ഹോട്ടലിലേക്ക് ചെന്നില്ലേ? അപ്പോൾ അവൾ പിഴച്ചവൾ, അയാൾ മഹാൻ, പരമശുദ്ധൻ. ഒട്ടും പ്രകോപിതനായില്ല വിനയൻ. ശാന്തമായി എല്ലാം കേട്ടുനിന്നു. പിന്നെയേ സംസാരിച്ചുള്ളൂ. രേഖേ, ഗാഥയെയും ഗൗതം രാഘവനെയും ഒക്കെ വിടൂ. എന്നെപ്പറ്റിയാണെങ്കിൽ ചോദിക്കാനുള്ളത്, ഇത്രയും നാളത്തെ ഒന്നിച്ചുള്ള ജീവിതം കൊണ്ട് എന്നെ നിനക്ക് പഠിക്കാനായിട്ടില്ലേ? എങ്കിലത് വിനയചന്ദ്രൻ എന്ന ഭർത്താവിൻ്റെ മാത്രമല്ല, വിനയചന്ദ്രൻ എന്ന മനുഷ്യൻ്റെയും നിർഭാഗ്യമാണ്. വഞ്ചനയെയും നാട്യത്തെയും സപ്പോർട്ട് ചെയ്യണമെങ്കിൽ ഞാനും ഒരു വഞ്ചന വഞ്ചകനായിരിക്കും, നടനായിരിക്കും. ഇന്നുവരെ അങ്ങനെയായിരുന്നില്ലെന്നാണ് എൻ്റെ ഉറച്ച വിശ്വാസം. മറിച്ച് നിനക്ക് തോന്നുന്നുണ്ടെങ്കിൽ എന്നല്ല വിനയേട്ട ഞാൻ ഉദ്ദേശിച്ചത്. രേഖയുടെ കണ്ണു നിറഞ്ഞു. എലിക്കുഞ്ഞിനെ തട്ടിക്കളയുന്ന പൂച്ചയെപ്പോലെ എന്തിനാണ് അയാളിങ്ങനെ അവളോട്? തെറ്റാണ് രേഖ നീ പറയുന്നത്. ഈ പറയുന്ന മാതിരിയുള്ളൊരു നിർദ്ദയനല്ല മനുഷ്യൻ. സത്യത്തിൽ ഗൗതം രാഘവൻ അനുഭവിക്കുന്ന മാനസിക സമ്മർദ്ദം. വേണ്ട, അയാളെ പുകഴ്ത്തി ഒരക്ഷരം പോലും എനിക്ക് കേൾക്കണ്ട. എനിക്ക് പ്രധാനം എൻ്റെ കൂട്ടുകാരിയാണ്. അവളോട് സഹതപിക്കണ്ട. പക്ഷേ മുറിവിൽ വീണ്ടും കുത്തരുത്. ഒരപേക്ഷയുണ്ട്. ഇനി ഒരിക്കലും ഗാഥയുടെ ഒരു വിവരവും അയാൾക്ക് കിട്ടരുത്. വിനയേട്ടൻ അതിന് കാരണമാവരുത്. വിനയന്റെ പ്രതികരണം കാക്കാതെ രേഖ മുറിവിട്ടുപോയി. ഇനി എന്തെന്നറിയാതെ അയാൾ കിടക്കയിൽ ചാഞ്ഞു. മരുഭൂമിയിലെ ചൂടിലായിരുന്നു ഹോസ്റ്റൽ മുറി. പക്ഷേ മറ്റാരെയും ആ ചൂട് ബാധിക്കുന്നില്ലെന്നും ഗാഥ മനസ്സിലാക്കി. രാത്രിയാണെങ്കിലും മുറിയിലൊരു സൂര്യഗോളം കത്തുന്നത് അവൾ അനുഭവിച്ചു. അടുത്ത കട്ടിലിൽ സുഖനിദ്രയിലാണ് മിനി ജോസ്. കുറച്ചു മുമ്പ് വരെ കലപില വർത്തമാനമായിരുന്നു. അനിയത്തിയുടെ കുട്ടിയുടെ ആദ്യ കുർബാന, ഭർത്താവിൻ്റെ പ്രൊമോഷൻ, മകൻ്റെ പുതിയ കുസൃതികൾ, വാങ്ങാൻ പോകുന്ന പുതിയ കാറ്. വാർത്തകളുടെ സ്റ്റോക്ക് തീർന്നതും ഗുഡ് നൈറ്റ് പറഞ്ഞ് കട്ടിലിലേക്ക് പോയി. നിമിഷ നേരം കൊണ്ട് കൂർക്കംവലിയുമായി. ഭാഗ്യവതി. താനാവട്ടെ തുറന്ന കണ്ണുകളോടെ കിടക്കുന്നു. ഉറക്കം തന്നെ പുറത്താക്കി കതകടച്ചിരിക്കുന്നു. കണ്ണടച്ചാൽ പിന്നെയും പിന്നെയും തെളിയുന്നത് ഒരേ ദൃശ്യം. എം ജി റോഡിൽ ദുസ്വപ്നം പോലെ പെട്ടെന്ന് പ്രത്യക്ഷപ്പെടുന്നു.
കപടവ്യസനത്തോടെ പറയുന്നു. ഏതു പ്രതിക്കും അവസാനമായി എന്തെങ്കിലും പറയാനുണ്ടോ എന്നൊരു ചോദ്യമുണ്ട് കോടതിയിൽ. ഗാഥ ചെവി അമർത്തി പൊത്തിപ്പിടിച്ചുകൊണ്ട് എണീറ്റിരുന്നു. വയ്യ, ഈ രാത്രി തന്നോട് അല്പം പോലും ദയ കാട്ടില്ല. അവൾ ജനലിനടുത്തേക്ക് നടന്നു. ജനലിന്റെ ഒരു പാളി തുറന്ന് പുറത്തേക്ക് നോക്കിയത് ഞെട്ടിപ്പോയി. താഴെ വഴിയോരത്ത് വിളക്കുകാലിന്റെ ചുവട്ടിലയാൾ. കണ്ണുകൾ അമർത്തി തിരുമ്മി വീണ്ടും നോക്കിയപ്പോൾ ഇല്ല, ഏകാകിയായ വിളക്കുകൾ മാത്രം. ആശ്വാസത്തോടെ വീണ്ടും കിടക്കയിലെത്തിയതും മൊബൈൽ ഫോൺ ശബ്ദിച്ചു. നാളെ ഞായറാണ്. നിന്നെ പ്രതീക്ഷിക്കേണ്ടല്ലോ, അല്ലേ? നൈരാശ്യം പാടെ കെട്ടിയ സ്വരത്തിൽ വിശ്വനാഥൻ ചോദിച്ചു. മറക്കാൻ ആശിക്കുന്നൊരോർമ്മയെ ആ ചോദ്യമുണർത്തി. അവധി ദിവസങ്ങൾ പലത് കഴിഞ്ഞിരിക്കുന്നു വീട്ടിൽ പോയിട്ട്. വീടിനെ ഓർക്കുമ്പോൾ കടൽ മധ്യത്തിലെ ഒരു ദ്വീപാണ് മുമ്പിൽ തെളിയുക. മനുഷ്യവാസമില്ലാത്ത ദ്വീപ്. വീട്ടിലേക്ക് വരാൻ അച്ഛൻ നിന്നെ നിർബന്ധിക്കുന്നില്ല, വിശ്വനാഥൻ പറഞ്ഞു. കാരണം ഇവിടത്തേക്കാൾ അവിടെയാണ് നിനക്ക് മനസ്സുഖമെന്ന് അച്ഛനറിയാം. പക്ഷേ ഇവിടെ ഞാൻ മാത്രമല്ല മനുഷ്യജീവിയായിട്ട്. നിന്നെപ്പറ്റി മാത്രം ചിന്തിച്ച് ഉറക്കമില്ലാതെ ദിവസങ്ങൾ തള്ളി നീക്കുന്നൊരു സ്ത്രീയുണ്ട്, നിന്റെ അമ്മ. അവളോട് ഞാൻ എന്താ പറയേണ്ടത്? എത്ര നാളത്തേക്കാ മോളെ നിന്റെ ഈ ഒതുങ്ങിക്കൂടൽ? വേണ്ട കുട്ടി, ഒരു തീരുമാനമെടുക്കേണ്ട സമയം അതിക്രമിച്ചു. എന്ത് തീരുമാനം? നിന്റെ വിവാഹം, അതുതന്നെ. പഴയ രണ്ടുദാഹരണങ്ങൾ പോരെന്നുണ്ടോ അച്ഛന്? എന്നാൽ എനിക്കിത് താങ്ങാനാവുന്നതിലേറെയാണ്. മറക്കാൻ കുറേ നോക്കിയതാണ്, പറ്റുന്നില്ല. അതുകൊണ്ട് ഇക്കാര്യം പറഞ്ഞ് ഇനി എന്നെ വിളിക്കല്ലേ അച്ഛാ. എൻ്റെ മനസ്സിലിപ്പോൾ ഈ പറഞ്ഞ പ്രഹസനം ഒട്ടുമില്ല. ഒന്നും തോന്നരുത്. നല്ല തലവേദന തോന്നുന്നു, ഞാൻ കോൾ കട്ട് ചെയ്യുകയാണ്. മൊബൈൽ വച്ചതും വേദനയുടെ മിന്നലുകൾ ശിരസിനെ വളഞ്ഞു പിടിക്കുന്നത് ഗാഥ അറിഞ്ഞു. ഇരുട്ടിൽ തലയണയിൽ മുഖം പൂഴ്ത്തി കുറേ നേരം കിടന്നു. പുലരാറായപ്പോൾ മാത്രമാണ് അശുഭചിന്തകളൊഴിഞ്ഞ് ഉറക്കം തലോടിയത്. അടുത്ത കട്ടിലിൽ മിനി ജോസിനെ കണ്ടില്ല. വെളുപ്പാൻ കാലത്ത് തന്നെ അവൾ നാട്ടിലേക്ക് പോയെന്ന് അടുത്ത മുറിയിലെ താമസക്കാരി പറഞ്ഞു. തന്നെ വിളിച്ചുണർത്തി ശല്യപ്പെടുത്തേണ്ടെന്ന് മിനി കരുതിയിരിക്കാം. ക്യാൻറ്റീനിൽ നിന്ന് പ്രാതൽ കഴിച്ച് വീണ്ടും മുറിയിലെത്തി. ഓർമ്മയിലേക്ക് കഴിഞ്ഞ രാത്രിയും അച്ഛൻ്റെ വാക്കുകളുമെത്തി. പരുഷമായി പോയോ തൻ്റെ മറുപടി? പക്ഷേ ഒരേ ചോദ്യം നിരന്തരം വരുമ്പോൾ രക്ഷപ്പെടാൻ മറ്റു വഴികളില്ല. അച്ഛൻ ക്ഷമിക്കട്ടെ. അച്ഛനും അമ്മയും ഗാഥയെ തനിച്ചു വിടട്ടെ. പുരുഷനും വിവാഹവും കുടുംബജീവിതവുമൊന്നും ഇനി അവളുടെ ലക്ഷ്യമല്ല. ഇന്നലത്തെ സംഭാഷണം കൊണ്ട് അച്ഛന് ബോധ്യമായിട്ടുണ്ടാവും, ഗാഥ പ്രതീക്ഷിച്ചു. പക്ഷേ നിമിഷങ്ങൾക്കകം ആ പ്രതീക്ഷയുടെ തലയറ്റു വീണു. കാറ്റും വെളിച്ചവും കിട്ടാനായി ജനൽ തുറന്ന ഗാഥ തളർന്നുപോയി. ഹോസ്റ്റൽ ഗേറ്റ് കടന്ന് വിശ്വനാഥൻ നായർ വരികയായിരുന്നു. എലിപ്പെട്ടിയിൽ കുടുങ്ങിയ എലിയെപ്പോലെ ഗാഥയുടെ മനസ്സ് രക്ഷാമാർഗമില്ലാതെ പിടഞ്ഞോടി.
ഫോണിൽ ഞാനെല്ലാം പറഞ്ഞതല്ലേ, പിന്നെയും എന്തിനാണ് കഷ്ടപ്പെട്ട് അച്ഛൻ ഇങ്ങോട്ട് വന്നത്? സന്ദർശകമുറിയിൽ വിഷാദമൂകനായിരിക്കുന്ന വിശ്വനാഥൻ നായരോട് ഗാഥ ചോദിച്ചു. അങ്ങനെ ഫോണിൽ തീരാത്ത വിഷയമല്ലാത്തതുകൊണ്ട് വിശ്വനാഥൻ പറഞ്ഞു. പിന്നെ അല്പം കൂടി അടുത്തേക്ക് നീങ്ങിയിരുന്നു. നീ പറഞ്ഞത് ശരി തന്നെ. ആ രണ്ടനുഭവങ്ങളും നമ്മളൊട്ടും പ്രതീക്ഷിച്ചതായിരുന്നില്ല. പക്ഷേ എല്ലാ മനുഷ്യരും ഒരുപോലെയല്ലല്ലോ മോളെ. ഇടുങ്ങിയ ചിന്താഗതിക്കാർ മാത്രമല്ല ലോകത്ത്, വിശാല മനസ്കരുമുണ്ട്. അതെങ്ങനെ കണ്ടുപിടിക്കും? ഒരു വിശാല മനസ്കനെ പരീക്ഷണമാണച്ചാ. ആ പരീക്ഷണത്തിന് ഇനി എന്നെ വിളിക്കരുതെന്നാ ഞാൻ അപേക്ഷിക്കുന്നത്. സീതയും അഗ്നിശുദ്ധിയുമൊക്കെ കഥയിൽ, എനിക്കതിൻ്റെ ആവശ്യമില്ല. ഇല്ല, അതുകൊണ്ട് തന്നെയാണ് മോളെ നീ വാശി പിടിക്കരുതെന്ന് അച്ഛൻ പറയുന്നത്. ഇത് വാശിയൊന്നുമല്ല, ആത്മാഭിമാനമാണ്. ആ ആത്മാഭിമാനത്തെ മതിക്കുന്നൊരു ബന്ധം, മനസ്സിലാക്കുന്നൊരാൾ. അങ്ങനെ ഒരാൾ വന്നാൽ സമ്മതിച്ചൂടെ നിനക്ക്? സമ്മതിക്കാം, മതി. അച്ഛൻ അത്രയും കേട്ടാ മതി. പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. എന്താ പറയ്, എന്തായാലും അച്ഛൻ സമ്മതിക്കാം. പ്രതീക്ഷയോടെ വിശ്വനാഥൻ നായർ മകളുടെ കണ്ണിലേക്ക് നോക്കി. അയാളോട് ഞാനെല്ലാം തുറന്നു പറയും. എല്ലാമെന്ന് വെച്ചാൽ? ഹോട്ടൽ നികുഞ്ചത്തിൽ പോയ സംഭവം. ഗാഥേ. സ്തംഭിച്ചു പോയി വിശ്വനാഥൻ നായർ. നെഞ്ചിലൊരു കത്തി കേറിയ മാതിരി തോന്നി. നെറ്റിത്തടം വിയർത്തു. ഉടലാകെ ഒരു വിറയൽ ബാധിച്ചതുപോലെ. അച്ഛൻ്റെ മാറ്റങ്ങൾ ശ്രദ്ധിച്ച ശേഷം ഗാഥ ചോദിച്ചു, എന്താ പറഞ്ഞോട്ടെ ഞാൻ ആ വിശാല മനസ്കനോട്? നിനക്ക് നിനക്കെന്താ മോളെ ഭ്രാന്തുണ്ടോ? ഇത് ഭ്രാന്തല്ല, ദീർഘദൃഷ്ടിയാണ്. നിന്റെ ഒരു ദീർഘദൃഷ്ടി. തനി കഴുതിയാ നീ. നിന്റെ ജീവിതമല്ലേ, നിന്റെ ഭാവിയല്ലേ, അതിനെപ്പറ്റിയാണോ ഇത്ര ഇറസ്പോൺസിബിലിറ്റി ഇല്ലാതെ സംസാരിക്കുന്നത്? തെറ്റു ചെയ്യാതെ തെറ്റുകാരി എന്ന പേര് വീണ്ടും ഈ നെറ്റിയിൽ വീഴാതിരിക്കാനാണ്. നീ തെറ്റുകാരിയല്ലെങ്കിൽ പിന്നെ അങ്ങനെയൊരു സംഭവമേ ഇല്ലല്ലോ. ഇല്ലാത്ത സംഭവത്തെപ്പറ്റി ഏതോ ഒരാളോട് വിളിച്ചു പറയുന്നത് ശുദ്ധ വിവരക്കേടല്ലേ മോളെ? വിവേകിനോടും രവികൃഷ്ണൻ സാറിനോടും ആ സംഭവം നമ്മൾ പറഞ്ഞില്ലല്ലോ. എന്നിട്ടും അവരതറിഞ്ഞില്ലേ? നമ്മളായിട്ട് കൊട്ടിഘോഷിക്കണ്ടെന്ന് അച്ഛൻ പറഞ്ഞത്. സ്വയം അറിഞ്ഞോട്ടെ എന്നോ? ലോകമഹാസംഭവമൊന്നുമല്ലല്ലോ ഇത്. ആര് പറഞ്ഞു അല്ലെന്ന്? നമ്മുടെ നാട്ടിൽ ഇതിലപ്പുറം ന്യൂസ് വാല്യൂ ഉള്ള വേറൊരു സംഭവം അച്ഛനൊന്ന് കാണിക്കാമോ? ഇത് മാത്രം ജനം മറക്കില്ല. സംസാരിച്ച് ജയിക്കാനോ തോൽക്കാനോ അല്ല ഞാൻ വന്നത്. പക്ഷേ ഈ കാര്യത്തിൽ നമ്മൾ തോറ്റുപോകും അച്ഛാ. തോറ്റില്ലേ നമ്മൾ മുമ്പ്? വിവാഹ തീയതിയും കുറിച്ച് ചിലപ്പോൾ ക്ഷണക്കത്തും അച്ചടിച്ച് കഴിയുമ്പോഴാകും അപവാദത്തിൻ്റെ തല പൊങ്ങുന്നത്. വേണോ ഇനിയും ആ നാണക്കേട്? അതുകൊണ്ട് അതുകൊണ്ട് എക്കാലവും ഇങ്ങനെ കഴിയാനാണോ നിന്റെ ഉദ്ദേശം? ഗാഥ ഒരു നിമിഷം നിശബ്ദയായി. പിന്നെ മന്ത്രിച്ചു, അതറിയില്ല, ചിലപ്പോൾ അങ്ങനെയാവാം. ഒറ്റയ്ക്ക് ജീവിക്കുന്നവരും ഉണ്ടല്ലോ ലോകത്തിൽ.
എന്തായാലും ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ സമ്മതിക്കില്ല ഗാഥേ. എത്ര നിസ്സാരമായി പറഞ്ഞു ഒറ്റയ്ക്ക് ജീവിക്കുമത്രേ. ഇതൊന്നും വേറെ ആരും വരുത്തി വെച്ചതല്ലെന്നറിയാമല്ലോ. സ്വന്തം എടുത്തുചാട്ടത്തിൻ്റെ ഫലമാണ്. എത്ര ഒതുക്കിയിട്ടും ആ വാചകം വിശ്വനാഥൻ നായരിൽ നിന്ന് വീണുപോയി. ഗാഥയെ അത് സൂചിമുന പോലെ കുത്തി. പണ്ടുള്ളവർ പറഞ്ഞത് അക്ഷരം പ്രതി ശരിയാണ്. പെണ്ണിന് സ്വാതന്ത്ര്യം പാടില്ല, അപകടമാണ്. അല്ലെങ്കിൽ പിന്നെ ആ സ്വാതന്ത്ര്യം ദുരുപയോഗം ചെയ്യാതിരിക്കാനുള്ള വിവേകം വേണം. അത് നിനക്കുണ്ടായില്ല, ഇന്നുമില്ല. ഗാഥയുടെ ക്ഷമ നശിച്ചു. ഈ കുറ്റപ്പെടുത്തൽ സഹിക്കാൻ വയ്യാത്തതുകൊണ്ടാണ് ഞാൻ വീട്ടിൽ വരാത്തത്. പക്ഷേ ഇവിടെയും എനിക്ക്. ഓ, മനസ്സിലായി. ഞാനിവിടെ വരാൻ പാടില്ല അല്ലേ? ജോലിയായി, വരുമാനമായി, ഇനി വീട്, അച്ഛൻ, അമ്മ എല്ലാം നിനക്ക് സ്വൈരക്കേട് അല്ലേ? ഞാൻ കാണാത്ത അർത്ഥങ്ങൾ ഉണ്ടാക്കല്ലേ അച്ഛാ. എന്നാണ് നിങ്ങളൊക്കെ എന്നെ മനസ്സിലാക്കുന്നത്? ഗാഥയുടെ കണ്ണുകൾ പെട്ടെന്ന് നിറഞ്ഞുപോയി. അത് കണ്ടതും വിശ്വനാഥൻ നായർ എഴുന്നേറ്റു. അച്ഛൻ പോവാണോ? അതാണ് നല്ലത്. മനുഷ്യത്വമില്ലാത്ത അച്ഛൻ കയറി വന്ന് മോളെ കരയിച്ചെന്ന് ഇവിടുള്ളവർ പറയണ്ട. ഗാഥ വേഗം കണ്ണു തുടച്ച് ഒപ്പം എഴുന്നേറ്റ് വിശ്വനാഥൻ നായരുടെ കയ്യിൽ പിടിച്ചു. ഇങ്ങനെ പെരുമാറല്ലേ അച്ഛാ. ഈ പെരുമാറ്റം കുറെ നോവിച്ചതാണെന്നേ. ഇനിയും വേണോ? അച്ഛനിരിക്ക്. വേണ്ട കുട്ടി, പോകുന്നതാ ഇപ്പോൾ നല്ലത്. വല്ലതും കഴിച്ചോ അച്ഛൻ? അതൊന്നും പ്രധാനമല്ല മോളെ. ശരി, നിന്റെ മനസ്സ് മാറുമെങ്കിൽ വിളിക്ക്. ഇനി ഇങ്ങോട്ട് വിളിച്ചും വന്നും സ്വൈര്യം കെടുത്താതിരിക്കാൻ നോക്കാം. വിശ്വനാഥൻ നായർ ഗേറ്റ് കടന്നതും മേട്രൻ ഗാഥയുടെ അടുത്തേക്ക് വന്ന് ചോദിച്ചു, എന്താ അച്ഛൻ തിടുക്കപ്പെട്ട്? പ്രപ്പോസൽ? ഏയ്, വെറുതെ വന്നതാണ്. കൂടുതൽ ചോദ്യങ്ങൾ വരും മുമ്പ് ഗാഥ പടികൾ കയറി മുറിയിലെത്തി. ജനാലയുടെ കർട്ടൻ നീക്കിയപ്പോൾ താഴെ കണ്ടു, പാതയോരം പറ്റി കുനിഞ്ഞ ശിരസുമായി നടന്നകലുന്നു. ജനൽ കമ്പികളിൽ മുഖമർത്തി കണ്ണടച്ച് നിൽക്കെ കുറ്റബോധത്തിൻ്റെ മുള്ള നെഞ്ചിൽ തറച്ചു. ഇങ്ങനെയൊന്നുമായിരുന്നില്ല അച്ഛനോട് സംസാരിക്കേണ്ടിയിരുന്നത്. ഇത്ര ദൂരം യാത്ര ചെയ്തു വന്നിട്ട്, തന്നെ കാണാൻ മാത്രമായി വന്നിട്ട് വേദനയോടെ മടക്കി അയക്കേണ്ടി വന്നല്ലോ. ഒരു ഗ്ലാസ് വെള്ളം പോലും കൊടുക്കാതെ. പാപിയാണ് താൻ. കുടുംബത്തിൻ്റെ നിത്യദുഃഖമായി തീരുകയാണോ ദൈവമേ തൻ്റെ ഈ ജന്മം? ഞായറാഴ്ചകളിലും വിനയൻ ചിലപ്പോൾ പത്രം ഓഫീസിലൊന്ന് പോകാറുണ്ട്. മുഖപ്രസംഗം എഴുത്ത് മിക്കവാറും ഓഫീസിലിരുന്നാണ്. പിന്നെ മറ്റ് പ്രധാന എഴുത്തുകുത്തുകളും. ജോലി കഴിഞ്ഞ് അയാൾ മടങ്ങി. കച്ചേരിപ്പടിയിലെത്തിയതും ഫുട്പാത്തിൽ വെയിലിൽ ദിക്കു തെറ്റിയതുപോലെ നിൽക്കുന്ന മനുഷ്യനെ നല്ല പരിചയമുണ്ടെന്ന് വിനയന് തോന്നി. കാർ അടുത്ത് ചെന്നതും ഉറപ്പായി, അതെ, ഗാഥയുടെ അച്ഛൻ. വിനയൻ കാർ സ്ലോ ചെയ്ത് വിളിച്ചു, വിശ്വനാഥൻ സർ. ശബ്ദം കേട്ട് പെട്ടെന്ന് തൊട്ടരികത്തായതിനാൽ വിശ്വനാഥൻ നായർ ഞെട്ടി. വിനയൻ കാറിൻ്റെ ചില്ല് താഴ്ത്തി. ഞാനാ സാർ, വിനയൻ, ഗാഥയുടെ ഫ്രണ്ട്, രേഖയുടെ. വിശ്വനാഥൻ നായർ അയാളെ തിരിച്ചറിഞ്ഞു. ചിരിച്ചു. വരൂ സാർ, കയറൂ. വിനയൻ ഡോർ തുറന്നിട്ടു. വിശ്വനാഥൻ നായർ കയറി. സാർ ഗാഥയെ കാണാൻ പോകുന്നോ അതോ കണ്ടിട്ട് വരുന്നോ? ഈ ഭാഗത്താണ് ഹോസ്റ്റലെന്ന് രേഖ പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത്. കണ്ടുവരികയാ, ഇനി റെയിൽവേ സ്റ്റേഷനിലെത്തണം. നല്ല ക്ഷീണമുണ്ടല്ലോ. ഉണ്ടാവും, വെളുപ്പിനെ ശാരദ ഇട്ട് തന്ന ഒരു കടൻ ചായ മാത്രമാ വയറ്റിൽ. അയ്യോ, ഇത്രയും നേരമായിട്ടും ഒന്നും കഴിക്കാതെയാണോ സാർ ഈ വെയിലത്ത്? അതൊന്നും സാരമില്ല വിനയ. ആഹാരത്തിലും വലുതായി എത്രയോ പ്രശ്നമുണ്ട് ഒരച്ഛന്. അത് പ്രശ്നങ്ങളായി തന്നെ മുമ്പിൽ നിൽക്കുമ്പോൾ എന്ത് ദാഹം, എന്ത് വിശപ്പ്. കടുത്ത നൈരാശ്യത്തിൻ്റെ വാക്കുകളാണ് താൻ കേട്ടതെന്ന് വിനയൻ അറിഞ്ഞു. മകളെ കണ്ടിട്ടാണ് വരുന്നത്. പക്ഷേ മുഖത്ത് വെളിച്ചത്തിൻ്റെ നിഴൽ പോലുമില്ല. ഇവിടെ വണ്ടി പാർക്ക് ചെയ്തൂടെ? നമുക്ക് ഏതെങ്കിലും റെസ്റ്റോറൻറ്റിൽ കയറാം. വേണ്ട വിനയ, എന്നാൽ എൻ്റെ വീട്ടിൽ പോകാം. അതൊക്കെ ഇനിയൊരിക്കൽ. നോ സാർ, സാർ ഇവിടെ വന്നിട്ട് നമ്മൾ തമ്മിൽ കണ്ട സ്ഥിതിക്ക് സാരമില്ല. രേഖയ്ക്കും സന്തോഷമാവും. കൃത്യസമയത്ത് സാറിനെ സ്റ്റേഷനിൽ ഞാൻ എത്തിച്ചാൽ പോരെ? പിന്നെ വിശ്വനാഥൻ നായർ എതിർ പറഞ്ഞില്ല. ഡോർബെൽ കേട്ട് വാതിൽ തുറന്ന രേഖയാവട്ടെ അത്ഭുതപ്പെട്ടുപോയി. എന്നാൽ ആ അത്ഭുതവും സന്തോഷവും വിശ്വനാഥൻ നായരുടെ അവസ്ഥ അറിഞ്ഞതോടെ മങ്ങി. ഞങ്ങൾ എന്ത് ചെയ്യണമിനി? അവളുടെ ബെസ്റ്റ് ഫ്രണ്ടല്ലേ രേഖ? പറയ്, എത്ര കാലം കാത്തിരിക്കണം? എന്തിനാ അവൾ ഞങ്ങളെ ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്നത്? വിശ്വനാഥൻ നായർ ചോദിച്ചു. അനുകൂലമായി ഒരു മൂളൽ. വേണ്ട, ഒരു തലയാട്ടലെങ്കിലും കിട്ടാതെ ഞാൻ എങ്ങനെ പ്രൊസീഡ് ചെയ്യും? അവളുടെ വയസ്സ് മുന്നോട്ട് മുന്നോട്ട് പോവാണ്. അവളതറിയുന്നുണ്ടോ? എന്നും ഹോസ്റ്റലിൽ കഴിയാനൊക്കുമോ? ഇപ്പോഴത്തെ ഈ വീറും വാശിയുമൊക്കെ ഞങ്ങൾ രണ്ടാളുള്ള കാലത്തല്ലേ നടക്കൂ. ഞങ്ങൾ എത്ര നാളുണ്ടാവും? എന്തെങ്കിലും സംഭവിച്ചാൽ കുട്ടിയുടെ ഭാവി. ഈശ്വര, ഓർക്കുമ്പോൾ മിന്നലാ നെഞ്ചിൽ. വിശ്വനാഥൻ നായർ പുറത്തേക്ക് നോക്കിയിരിപ്പായി. എങ്ങനെ എന്തു പറഞ്ഞ് സമാധാനിപ്പിക്കണമെന്ന് വിനയനും രേഖയ്ക്കും നിശ്ചയമുണ്ടായിരുന്നില്ല. അന്ന് തന്നോട് പിണങ്ങി ഇവിടെ നിന്നിറങ്ങിപ്പോയ ശേഷം ഗാഥ എന്നെ വിളിച്ചിട്ടില്ല എന്ന് രേഖയോർത്തു. അങ്ങോട്ട് രണ്ടു വട്ടം വിളിച്ചെങ്കിലും എടുത്തില്ല. ഹോസ്റ്റലിൽ ചെന്ന് കാണാമെന്ന് പലവരു തോന്നിയതാണ്. പക്ഷേ ധൈര്യമുണ്ടായില്ല. ഓട്ടോ സ്റ്റാൻഡ് വരെ പോയിട്ട് അതേപോലെ തിരിച്ചു വന്നു. ഉള്ളിലെ ചോദ്യം അന്നും ഇപ്പോഴത്തേത് തന്നെ. എന്ത് പറയും അവളോട്? ന്യായം അവളുടെ ഭാഗത്തായിരിക്കേ. ഒരു തീരുമാനമെടുത്താൽ അതിൽ നിന്ന് പിന്മാറില്ല അവൾ. ഗൗതം രാഘവനെ സ്നേഹിച്ചപ്പോൾ അത് അചഞ്ചലമായ സ്നേഹമായിരുന്നു. എതിര് പറഞ്ഞ് താൻ ശത്രുവായി. ഗൗതമിനെ വെറുത്തപ്പോഴോ അത് ലോകാവസാനത്തോളമുള്ള വെറുപ്പ്. സ്നേഹത്തിൻ്റെ ആയിരം ഇരട്ടി വെറുപ്പ്. സ്നേഹത്തിനും വെറുപ്പിനും എന്തൊരു ശക്തി. ഒരു പരീക്ഷണത്തിന് ഇനി നിന്നു തരില്ലെന്നാ അവൾ പറയുന്നത്. ആര് വന്നാലും അവസാന നിമിഷം പിന്മാറുമെന്ന് വിശ്വനാഥൻ നായർ പറഞ്ഞു. പക്ഷേ അങ്ങനെ പെസിമിസ്റ്റിക്കായി വിചാരിച്ചാൽ അത് ബുദ്ധിമോശമല്ലേ സാർ? വിനയൻ ചോദിച്ചു. അതെ, ബുദ്ധിമോശമാണ്, മുൻവിധിയാണ്. പക്ഷേ അവൾക്ക് കൂടി ബോധമാവണ്ടേ അത്?
ഏയ്, അവളങ്ങനെ വാശി പിടിച്ചാൽ നമുക്കത് സമ്മതിച്ചു കൊടുക്കാനൊന്നും പറ്റില്ല. നല്ല തല്ലു കൊടുക്കും ഞാൻ, രേഖ പറഞ്ഞു. പിന്നെ വിശ്വനാഥൻ നായരെ ആശ്വസിപ്പിച്ചു. സർ വിഷമിക്കാതിരിക്ക്, അവളെക്കൊണ്ട് എങ്ങനെയും ഞാൻ സമ്മതിപ്പിക്കും. സമ്മതിക്കും, സമ്മതിക്കാമെന്ന് അവളെന്നോട് പറഞ്ഞു. സത്യമാണോ? ഭാഗ്യം. On one condition. കണ്ടീഷനോ? എന്താ അത്? പെണ്ണ് കാണാൻ വരുന്ന ആളോട് അവളെല്ലാം തുറന്നു പറയുമെന്ന്. പകച്ചുപോയി വിനയനും രേഖയും. ഈശ്വര, ഇവൾക്കെന്താ പറ്റിയത്? അതേ മോളെ, മുൻകൂട്ടി പറഞ്ഞാൽ അയാളുടെ തീരുമാനം അപ്പോൾ തന്നെ അറിയാമല്ലോ എന്ന്. ഇതാണ് അവളുടെ വാദം. എന്തു പറയണം ഞാൻ? മതിയായി കുട്ടി, തളർന്നു. എന്ത് പാപം ചെയ്തിട്ടാ ദൈവം എന്നെ ഇങ്ങനെ ശിക്ഷിക്കുന്നത്? വിശ്വനാഥൻ നായർ തല താഴ്ത്തിയിരുന്നു. ശ്വാസോച്ഛ്വാസത്തിൽ മുതുക് ഉയർന്നു താഴ്ന്നത് വിനയൻ കണ്ടു. സാറിന് കിടക്കണോ? വേണ്ട, ഒരല്പം റെസ്റ്റ് എടുത്തോളൂ. ഇവളിങ്ങനെ തന്നെ പോവാനാണ് ഭാവമെങ്കിൽ എനിക്ക് വേഗം തന്നെ റെസ്റ്റ് എടുക്കേണ്ടി വരും വിനയ. അവസാനത്തെ ശ്രമം. സാർ അങ്ങനെയൊന്നും പറയരുത്. അങ്ങനെ നിരാശപ്പെടേണ്ട കാര്യമൊന്നുമില്ല. കുട്ടികൾ കുട്ടികളായി തന്നെ ഇരുന്നാൽ മതിയായിരുന്നു. വളരണ്ടായിരുന്നു. എങ്കിൽ നമ്മുടെ വിരൽത്തുമ്പിൽ പിടിച്ച് നടന്നേനെ എന്നും. ഫൂളിഷ് ചിന്തയാ, എങ്കിലും അങ്ങനെ ചിന്തിച്ചു പോവുകയാ. സാർ അപ്സെറ്റ് ആവാതിരിക്കൂ. പ്ലാറ്റ്ഫോമിലെ കോൺക്രീറ്റ് ബെഞ്ചിൽ ട്രെയിൻ കാത്തിരിക്കുമ്പോൾ വിനയൻ സമാധാനവാക്ക് പറഞ്ഞു. എല്ലാം നേരെയാവും. പിന്നെ ഗാഥ ഉത്കണ്ഠപ്പെടുന്നതിലും കാര്യമുണ്ട്. അതാണല്ലോ അനുഭവം. ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയുടെ കഥയാണ് ഗാഥയുടേത്. പക്ഷേ ആ അനുഭവം ജനറലൈസ് ചെയ്യാതെ പ്രാക്ടിക്കലാവാൻ ഗാഥയ്ക്ക് കഴിയണം. അതിലേക്ക് ഗാഥയെ എത്തിക്കണം. അതിന് കഴിയും സാർ. ഇപ്പോഴത്തെ ഈ നിസ്സംഗതയൊക്കെ നീങ്ങി ഗാഥ വിവാഹത്തിന് തയ്യാറാവും. മഞ്ഞക്കണ്ണട വയ്ക്കാത്ത വിവേകമുള്ളൊരു ചെറുപ്പക്കാരൻ വരും, വിവാഹം കഴിക്കും. സാർ സമാധാനമായി പോകൂ, ഇവിടെ ഞങ്ങളുണ്ട്. അതാണ് ഞങ്ങളുടെ വലിയ ആശ്വാസം. ട്രെയിൻ വന്ന് നീങ്ങി മറഞ്ഞിട്ടും വിശ്വനാഥൻ നായരുടെ ദീനമായ നോട്ടം വിനയന്റെ മനസ്സിൽ തങ്ങി നിന്നു. രാത്രിയിൽ ഉറക്കമെത്തുവോളം അയാളും രേഖയും ആലോചിച്ചു കിടന്നത് ഗാഥയെക്കുറിച്ച് മാത്രമായിരുന്നു. പിറ്റേന്ന് കാലത്ത് രേഖ ഹോസ്റ്റലിലേക്ക് വിളിച്ചു. കോൾ അറ്റൻഡ് ചെയ്തില്ലെന്നായിരുന്നു രേഖ വിചാരിച്ചത്. തിരക്കിലാണോ? ഇത് ബാങ്കല്ല, ഹോസ്റ്റലാ. ഗൗരവത്തിലായിരുന്നു മറുപടി. എന്നാലും മറുപടി പറഞ്ഞല്ലോ എന്ന് രേഖ ആശ്വസിച്ചു. ഇത്ര കടുപ്പം വേണോ ഈ പാവം കൂട്ടുകാരിയോട് സംസാരിക്കുമ്പോൾ? ഗാഥ മൗനം പാലിച്ചു. ഈ സിറ്റിയിൽ എനിക്ക് ആകെ മിണ്ടാനും പറയാനുമുള്ള ആളാണ് നീ. ആ എന്നെ നീ റിജക്റ്റ് ചെയ്താൽ എൻ്റെ അവസ്ഥ എന്താവും ഗാഥേ? ആരുണ്ട് പിന്നെ എനിക്ക്? ആലോചിച്ചോ അത്? നിന്റെ ഭർത്താവുണ്ടല്ലോ, ചീഫ് എഡിറ്റർ, വൻ റൈറ്റേഴ്സിൻ്റെ തോ തോഴൻ, ഫാൻ, സംരക്ഷകൻ. ഈ റൈറ്റേഴ്സിൻ്റെ കാര്യം എന്നോട് പറയല്ലേ, പണ്ട് എനിക്ക് പിടിക്കാത്ത വർഗമാ. പിന്നെ ഭർത്താവിൻ്റെ കാര്യം, പാലിന് പകരം തേൻ മതിയാവുമോ കുട്ടി? ഭർത്താവിന് ഭർത്താവിൻ്റെ റോളേ ചേരൂ, കൂട്ടുകാരിയുടെ റോൾ ചേരില്ല.
നന്നായി സംസാരിക്കുന്നല്ലോ. ഒരു കൂട്ടുകാരിയുടെ ഇൻഫ്ലുവൻസാ. പേര് പറയില്ല, വേണമെങ്കിൽ തൊട്ട് കാണിക്കാം. ഗാഥ വീണ്ടും മൂകിയായി. ഞാൻ വിളിച്ചത് എന്തിനാണെന്ന് അറിയാമോ? എനിക്ക് നിന്നെ കാണണമെന്നുണ്ട്. കുറേ വർത്തമാനം പറയണമെന്നുണ്ട്. ഹോസ്റ്റലിലേക്ക് വരാൻ പെർമിഷൻ തരുമോ? എനിക്ക് ആരോടും ഒന്നും പറയാനില്ല. നീ പറയണ്ട, ഞാൻ പറഞ്ഞോളാം. നീ ചുമ്മാ കേട്ടാൽ മതി. സമയം കൊല്ലാനുള്ള സംസാരം എൻ്റെ ജീവിതത്തിൽ ഇനിയിപ്പോൾ ഇല്ല. നിങ്ങളുടെയൊക്കെ ലൈഫിന് പുറത്താ ഞാൻ. വേറൊരു ലൈഫ്, എനിക്കത് മതി. ഞാനിവിടെ കഴിഞ്ഞോട്ടെ. അങ്ങോട്ടെന്നെ വിളിക്കണ്ട, ഇങ്ങോട്ട് വരികയും വേണ്ട. മുഖത്തിന് തൊട്ടു മുമ്പിൽ ഒരു വാതിൽ ഒച്ചയോടെ അടഞ്ഞതുപോലെ രേഖ ഞെട്ടി. അപ്പോൾ നിന്റെ ജീവിതത്തിൽ ഇനി രേഖയില്ല. എൻ്റെ പേര് നീ വെട്ടി അല്ലേ? എന്നല്ല ഞാൻ പറഞ്ഞത്. മതി, മനസ്സിലായി. രേഖയുടെ സ്വരത്തിൽ നിന്ന് അതുവരെയുണ്ടായിരുന്ന നർമ്മരസവും ലാഘവത്വവും പെട്ടെന്ന് ഊർന്നുപോയി. അവളുടെ സ്വരമടഞ്ഞു. രേഖേ, സാരമില്ല, എനിക്ക് പിണക്കമില്ല. പക്ഷേ നിന്റെ ജീവിതത്തിലേക്ക് ഇനി വരുമെന്ന പേടി വേണ്ട. ഈ ദിവസം നിനക്ക് കുറിച്ചു വെക്കാം, ഈ രേഖയെ ഒഴിവാക്കിയ ദിവസം എന്ന്. പെട്ടെന്ന് കോൾ കട്ട് ചെയ്ത് രേഖ മൊബൈൽ നീക്കി വെച്ചു. അടുത്ത നിമിഷം മൊബൈൽ റിംഗ് ചെയ്യാൻ തുടങ്ങി. ബെല്ലടിച്ച് തീരുവോളം രേഖ അതിലേക്ക് നോക്കിയിരുന്നു. ഒരിക്കൽ കൂടി ബെൽ ശബ്ദിച്ചു. രേഖ എടുക്കാൻ ഒന്നാഞ്ഞിട്ട് വേണ്ടെന്ന് വെച്ചു. ഇല്ല, അവളുടെ തീരുമാനം അവൾ വ്യക്തമായി പറഞ്ഞിരിക്കുന്നു. താൻ പടിക്ക് പുറത്താണിനി. കണ്ണുകൾ നിറയുന്നതും കാഴ്ചയെ കണ്ണീർ മറയ്ക്കുന്നതും രേഖ അറിഞ്ഞു. അവൾ ഇറയത്തേക്ക് നടന്നു. അപ്പോൾ അകത്ത് മൂന്നാമതും മൊബൈൽ ശബ്ദിച്ചു. അടുത്ത അധ്യായം നാളെ.